Hi friends, welcome back to my channel. ശ്യാമയുടെ music ക്ലാസ്സിന് തുടങ്ങിയ ആദ്യത്തെ അഡ്വാൻസ് തുക അഖിലിനെ ഏൽപ്പിക്കുകയാണ് ശ്യാമ. എന്നാൽ അഖിൽ അത് വാങ്ങിക്കുന്നില്ല. അമ്മയുടെ കയ്യിൽ കൊടുക്കാനായി പറയുന്നു. ഇവിടെ അമ്മയും അച്ഛനും കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയൊക്കെ മകനെന്ന് പറഞ്ഞാലും മക്കൾ അമ്മയെ സഹായിക്കാൻ പാടില്ലേ? ഞാൻ ഇനി കിട്ടുന്നതിൽ മാസാമാസം ഒരു തുക ശ്യാമയുടെ കയ്യിൽ വെച്ച് തരും. അത് ശ്യാമയ്ക്ക് ട്യൂഷൻ ഫീസ് കിട്ടിയതാണെന്ന് പറഞ്ഞ അമ്മയ്ക്ക് കൊടുത്താൽ മതി എന്ന് അഖിൽ പറയുന്നു. അത് മാത്രമല്ല, ഇയാൾ എന്നെ സഹായിക്കാൻ വേണ്ടി കടയിലേക്ക് വരണ്ട, ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്തോളാം. ഇങ്ങനെ വീട്ടിലും പച്ചക്കറി കടയിലും വേസ്റ്റാക്കി കളയാനുള്ളതല്ല തൻ്റെ സമയം. ദൈവം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അതിനേക്കാൾ വലിയൊരു കാര്യം ചെയ്യാനായിട്ടാണ്. ദൈവം നേരിട്ട് അനുഗ്രഹിച്ചവരാ പാട്ടുകാര്. ഈ സ്വരം പച്ചക്കറി കടയിൽ കണക്ക് വിളിച്ച് പറയാനുള്ളതല്ല, മറ്റുള്ളവർക്ക് സന്തോഷം നൽകാനുള്ളതാ, അവരുടെ വിഷമം മാറ്റാനുള്ളതാ. ഇല്ലെങ്കിൽ ആ വലിയ അനുഗ്രഹം തന്ന ദൈവത്തോട് തന്നെ നമ്മൾ കാണുന്ന നീതികേടായിരിക്കും അത്. ഇനി മുതൽ താൻ സംഗീതം പഠിപ്പിക്കലും സ്വന്തമായി പ്രാക്ടീസുമൊക്കെ നോക്കിയാൽ മതി. മറ്റു കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, അത് മതി. അത്രയ്ക്കേറെ കണ്ണൻ ഇഷ്ടപ്പെടുന്നത് തന്റെ സംഗീതം കേൾക്കാനാണ് എന്നൊക്കെ അഖിൽ ശ്യാമയോട് പറയുന്നു. എന്നിട്ട് അഖിൽ കിടക്കാനായി തുടങ്ങി. ശ്യാമ ഇങ്ങനെ അഖിലിനെ പറ്റി ആലോചിക്കുന്നു. എന്റെ കൃഷ്ണ, ഇനിയിപ്പോ നീ തന്നെയാണോ എന്റെ അഖിൽ സാറിന്റെ രൂപത്തിൽ എന്റെ മുന്നിൽ ഇങ്ങനെ അവതരിച്ചിരിക്കുന്നത്? ഉറങ്ങിക്കിടക്കുന്ന അഖിലിനെ നോക്കിയാണ് ശ്യാമ ഇങ്ങനെ സ്വപ്നം കാണുന്നത്. പിന്നീട് കാണിക്കുന്നത് ജയന്തി രാവിലെ ഏതോ ഒരു പണി ഒപ്പിക്കാനുള്ള പ്ലാനിലാണ്. പതിയെ പതിയെ ശ്യാമയുടെ മുറിയിലേക്ക് വരുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയിട്ട് അവിടെയെങ്ങും ആരെയും കാണുന്നില്ല. അവൾക്ക് അഡ്വാൻസ് കിട്ടിയ രൂപ അവൾ ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്. അങ്ങനെ ശ്യാമയുടെ മുറിയിൽ നിന്ന് പണം കട്ടെടുക്കാനുള്ള ശ്രമമാണ് ജയന്തി. ഷെൽഫൊക്കെ തുറന്നു നോക്കുന്നുണ്ട്. പിന്നീട് പില്ലോയും ബെഡൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. ശേഷം മേശയിൽ നിന്നും കുറച്ച് പണം കിട്ടി ജയന്തിക്ക്. അങ്ങനെ അവളിപ്പോൾ ഇതുകൊണ്ട് വിലസണ്ട, ഇതേ എനിക്കും ദഹിക്കും. അങ്ങനെ ശ്യാമ ശ്യാമയുടെ പണവുമായി തിരിഞ്ഞ് ജയന്തി നിന്നതും ശ്യാമ മുന്നിൽ നിൽക്കുന്നു. അത് കണ്ട് ജയന്തി ഒന്ന് ഞെട്ടി. അത് ഞാൻ ശ്യാമയെ ചായ കുടിക്കാൻ വേണ്ടി വിളിക്കാൻ വന്നതാ. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് എന്ന് പറഞ്ഞ് പൈസ പിന്നിൽ ഒളിപ്പിച്ച് പോകാൻ തുടങ്ങുകയായിരുന്നു ജയന്തി. എന്നാൽ ശ്യാമ അതിനെ തടഞ്ഞു. ജയന്തിയുടെ കൈ പിന്നിൽ നിന്നും എടുത്ത് ജയന്തിയുടെ കയ്യിലിരിക്കുന്ന പണം ശ്യാമ വാങ്ങി. ഇനി ഏട്ടത്തി പൊയ്ക്കോ, ഇനിയും ചായ കുടിക്കാൻ വിളിക്കാൻ ഈ റൂമിലേക്ക് വരണമെന്നില്ല എന്ന് ശ്യാമ പറഞ്ഞതും ജയന്തി പറയുന്നു, ശരിയാ, ഞാൻ ആ രൂപ എടുത്തു. ഞാനേ എനിക്ക് ഒരാൾക്ക് വേണ്ടിയല്ല, ഈ കുടുംബത്തിന് വേണ്ടി, മൊത്തത്തിൽ എല്ലാവർക്കും വേണ്ടിയാ. ശ്യാമ വീണ്ടും പറയുന്നു, ഏട്ടത്തി ഇനി ഇത് ആവർത്തിക്കരുത് എന്നാ പറഞ്ഞത്. ജയന്തി പറയുന്നു, മനസ്സിലായി മനസ്സിലായി, ഇപ്പോൾ ആദ്യമായി കുറച്ച് പണം കിട്ടിയപ്പോൾ അത് നിന്റെ മാത്രം സമ്പാദ്യം, നിന്റെ പച്ചക്കറിയുടെ ലാഭവും അതും നിങ്ങൾക്ക് രണ്ടുപേർക്കും സുഖിക്കാനായി മാത്രം. പിന്നെ അരവിന്ദേട്ടൻ കഷ്ടപ്പെടുന്നത് കൊണ്ട് ഈ വീട് കഴിയണം, അതിന്റെ വിഹിതം നീയും നിന്റെ ഭർത്താവും കൃത്യമായി പറ്റുന്നുണ്ട്. ശ്യാമ വീണ്ടും പറയുന്നു, ഏട്ടത്തി ചെയ്തത് കള്ളം തന്നെയാ, അത് മറയ്ക്കാൻ വേണ്ടി ഓരോന്ന് പറയണ്ട. ജയന്തി പറയുന്നു, ആഹാ, ഞാൻ നിനക്ക് കള്ളിയാണ്, എടുക്കടി രൂപ എടുക്കടി, അതിങ്ങെടുക്കാൻ. അങ്ങനെ ശ്യാമയുടെ കയ്യിൽ നിന്നും ജയന്തി ആ പണം പിടിച്ചു വാങ്ങിക്കുന്നു. എന്നാൽ ശ്യാമ കൊടുക്കുന്നില്ല.
നീ ആ രൂപ തന്നില്ല എങ്കിൽ ഇത് വെച്ച് ഞാൻ നിന്റെ തലയ്ക്കടിക്കും. ആ കാശിങ്ങ് തരാനാ പറഞ്ഞത്, തന്നില്ലെങ്കിൽ ഇത് വെച്ച് ഞാൻ നിന്റെ തലയ്ക്കടിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു സാധനം എടുത്ത് ജയന്തി കയ്യിൽ വെച്ചിരിക്കുന്നു. എടുത്തി അതവിടെ വെക്കാനാ പറഞ്ഞത് എന്ന് ശ്യാമയും പറയുന്നു. ശ്യാമയെ ജയന്തി ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ ജയന്തി അവിടേക്ക് പോയി വീഴുന്നു. ഭിത്തിയിൽ ഇടിക്കുന്നുണ്ട് തല. അയ്യോ എന്റെ തല മുറിഞ്ഞേ എന്ന് പറഞ്ഞ് ജയന്തി ഉറക്കെ നിലവിളിക്കുന്നു. നീ എന്റെ തല തല്ലിപ്പൊളിച്ചല്ലേ എടി, നീ ഇതുവരെ ഈ ജയന്തിയുടെ ഒരു മുഖമേ കണ്ടിട്ടുള്ളൂ, ഇനി മറ്റൊരു മുഖം കൂടി കാണാൻ പോവുക, നോക്കിക്കോ. നശിച്ച നീ കാരണോ ഞാൻ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്, നീ നോക്കിക്കോ ശ്യാമയെ, മൂന്നേ മൂന്ന് ദിവസം അതിനു മുമ്പ് നിന്നെയും നിന്റെ ഭർത്താവിനെയും ഞാൻ ഈ വീട്ടിൽ നിന്ന് കെട്ടിക്കെട്ടിക്കും, നോക്കിക്കോ എന്റെ തല എന്ന് പറഞ്ഞ് ജയന്തി അവിടെ നിന്നും ഓടിപ്പോകുന്നു. ഇതേ സമയം പച്ചക്കറി കടയിൽ ഒറ്റയ്ക്ക് സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ് അഖിൽ. ജയന്തി ഒരു ഓട്ടോയിൽ അവിടേക്ക് എത്തി. രാവിലെ തന്നെ കച്ചവടം പൊടി പൊടിക്കുകയാണല്ലോ, ശരിയാക്കി തരാം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് ജയന്തി അവിടേക്ക് വരുന്നു. ജയന്തി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ആ ചേച്ചിമാരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് സവാള അഞ്ച് കിലോ, തക്കാളി മൂന്ന്, ബീൻസ് രണ്ട്, പിന്നെ ക്യാരറ്റ് മൂന്ന് കിലോ. പോയിട്ട് അത്യാവശ്യമുണ്ടേ സാധനങ്ങൾ പെട്ടെന്നെടുത്തേ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഇവരൊക്കെ മുന്നേ വന്നതാ, ഇവർക്ക് കൊടുത്തിട്ട് ഞാൻ എടുക്കാം, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ തൂക്കി വാങ്ങാൻ നിൽക്കുന്നത്, ഇത് എന്റെ അനിയന്റെ കട, അപ്പൊ ആവശ്യമുള്ളത് എനിക്ക് എടുക്കരുതോ? അതാ എന്താ ചേട്ടന്റെ അഭിപ്രായം എന്ന് അടുത്ത് നിൽക്കുന്ന ഒരാളോട് ചോദിക്കുന്നു. അതെ അതെ ആവാമെന്ന് ആ ചേട്ടൻ പറഞ്ഞു. ഇത് കഴിയട്ടെ ഞാൻ എടുത്തു തരാമെന്ന് അഖിൽ. അത് സാരമില്ല ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് അഖിലിന്റെ കയ്യിലിരുന്ന സാധനവും പിന്നെ അവിടെ നിന്നൊക്കെ കുറെ സാധനങ്ങളൊക്കെ എടുത്ത് ജയന്തി തന്നെ എടുത്ത് വെക്കുന്നു. അതിനിടയിൽ ഒരു ചേട്ടൻ പറയുന്നു, തക്കാളി ഒന്നര കിലോ. ജയന്തി പറയുന്നു, ചേട്ടാ തക്കാളി ഞാൻ എടുത്ത് തരാന്ന്. വേണ്ട ഞാൻ എടുക്കാമെന്ന് അഖിൽ. ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് ജയന്തി തന്നെ തക്കാളി എടുക്കുന്നു. തൂക്കാതെ കുറച്ച് പാത്രത്തിലിട്ട് ജയന്തി അയാൾക്ക് കൊടുക്കുന്നു. എടുത്ത് ഇത് രണ്ട് മൂന്ന് കിലോ വരും എന്ന് അഖിൽ പറയുന്നു. അയാൾക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്തു. മതി മതി, ഇനി ഞാൻ കൊടുത്തോളാം എന്ന് അഖിൽ. അവിടെ എന്താ വേണ്ടത് എന്ന് ജയന്തി ചോദിക്കുന്നു. സവാള രണ്ട് കിലോ, അമര അര, സാമ്പാർ മുളക് ഇരുന്നൂറ്റമ്പത്, മത്തൻ ഒന്ന്, കറിക്കായ അര കിലോ, പിന്നെ മല്ലിയിലയും. അഖിൽ പറയുന്നു, അതെ ഒരു മിനിറ്റ്, ഞാൻ ഇതൊക്കെ ഒന്ന് ലിസ്റ്റ് എഴുതിക്കോട്ടെ, എന്നിട്ട് എടുത്തു തരാം. മറ്റേ ചേച്ചി വന്നപ്പോൾ ആ മറ്റേ അവിടെ നിൽക്കുന്ന ചേച്ചി ചോദിക്കുന്നു, ഇതിപ്പോ എത്രയായെന്ന്. ചേച്ചി അവയിലുള്ള പച്ചക്കറിയും പിന്നെ ബാക്കി എന്തൊക്കെയാണെന്ന് അഖിൽ ചോദിച്ചപ്പോൾ ചേച്ചി പറയുന്നു, ആഹാ അതിപ്പോ എന്നോടാണോ ചോദിക്കുന്നത്? ജയന്തി പറയുന്നു, ഇതാ ഇവന്റെ പ്രശ്നം, ഇങ്ങനെ ഒരു കട നോക്കി നടത്താൻ അറിയില്ല ചേച്ചി, വലിയ വലിയ ബിസിനസ് നടത്തുന്ന കുടുംബത്തിലുള്ളതാ, കഷ്ടമെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒടുവിൽ ഇവനെയും ഭാര്യയും അവരങ്ങ് പുറത്താക്കി. ഏട്ടത്തി മതി എന്ന് ഇടയ്ക്ക് അഖിൽ പറയുന്നുണ്ട്. ജയന്തി പറയുന്നു, ഓ നാണക്കേടെന്ന് പറഞ്ഞാൽ നാണക്കേട്. ചേച്ചി വീണ്ടും പറയുന്നു, ഓ എനിക്ക് പോണം, എത്രയായി? ചേച്ചിക്ക് ഞാൻ എന്തൊക്കെയാ തന്നത് എന്ന് വീണ്ടും അഖിൽ ചോദിക്കുന്നു. കണ്ടില്ലേ കണക്ക് തീരെ അറിയില്ല, അത്യാവശ്യമാണെങ്കിൽ ചേച്ചി പോയിക്കോ എന്ന് ജയന്തി പറയുന്നു. അപ്പോ പൈസ എന്ന് ചേച്ചി പറയുന്നുണ്ട്. ഇനി വരുമല്ലോ അപ്പൊ കൊടുത്താ മതിയെന്ന് ജയന്തി.
സഞ്ചിയിൽ എന്തൊക്കെയാണെന്ന് ഞാൻ നോക്കട്ടെ എന്ന് അഖിൽ പറയും. അതിനിടയ്ക്ക് മറ്റേ ചേട്ടൻ പറയുന്നുണ്ട്, ഷെടാ ഇത് കുരിശായല്ലോ. ചേച്ചി ചേട്ടാ നിങ്ങൾക്ക് കേൾക്കണോ, ഇപ്പൊ ഇവനും ഭാര്യയും ഞങ്ങളുടെ വീട്ടിലാ. എല്ലാവരുടെയും ചിലവ് നടത്തുന്നത് ഞാനും എൻ്റെ ഭർത്താവും. പക്ഷെ അതിലെനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. പാവങ്ങള് എത്ര കാലം വേണമെങ്കിലും അവിടെ നിന്നോട്ടെ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അഖിൽ പറയുന്നു, ഏട്ടത്തിക്ക് എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാൽ ലിസ്റ്റ് എഴുതി അവിടെ വെച്ചേക്ക്, ഞാൻ അതൊക്കെ വീട്ടിലെത്തിക്കാം. വേണ്ടാനേ, എനിക്ക് കൈയും കാലൊക്കെയുണ്ട്, ഞാൻ അതൊക്കെ എടുത്തോളാം, ഇങ്ങതാ എന്ന് പറഞ്ഞ് അഖിലിന്റെ കയ്യിൽ നിന്നും സഞ്ചി വാങ്ങിച്ചിട്ട് ചേട്ടാ ഇതൊന്ന് പിടിച്ച് എന്ന് പറഞ്ഞ് എടുത്ത സാധനങ്ങൾ മുഴുവനായി ജയന്തി ആ സഞ്ചിയിലേക്ക് ഇടുന്നു. പിന്നെയും കുറച്ചുകൂടി എടുക്കുന്നുണ്ട്. ഒരു വലിയ കോളിഫ്ലവറും പിന്നെ കുറെ തേങ്ങയും അങ്ങനെ കുറെ സാധനങ്ങൾ എടുത്തു. അഖിലെ ഇതൊന്ന് പിടിച്ചേന്ന് ജയന്തി പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എന്തൊക്കെയാ എടുത്തേന്ന് പറഞ്ഞില്ലെന്ന്. പേടിക്കണ്ട, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ചു പറയാം, നീ കൊണ്ടുവന്നാ മതി. എന്നിട്ട് ആ ഓട്ടോ ഡ്രൈവറിനെ വിളിക്കുകയാണ് ജയന്തി. അയ്യോ അഖിലെ, ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നുപോയി, ആ ഓട്ടോയ്ക്ക് കൊടുക്കാനാണ്, ഒരു നൂറ് രൂപ തരുമോ എന്ന് ചോദിക്കുന്നു. ആലോചിച്ച് നിൽക്കാതെ ഓട്ടോ വെയിറ്റിംഗ് ആണ്, പോയി എടുത്തിട്ട് വാ എന്ന് ജയന്തി. എണ്ണിക്കൊണ്ടിരിക്കാൻ സമയമില്ല, ഇതിരിക്കട്ടെ, മറ്റു കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാൻ ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് രൂപ ഇങ്ങ് എടുക്കുകയാണ് ജയന്തി. പിന്നെ സാധനങ്ങളുമായി പോയി. ഓരോരുത്തർ ഓരോരുത്തർ പറയുന്നു, എനിക്ക് പോണം, ആദ്യം വന്നത് ഞാനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോരുത്തരായിട്ട് ബഹളം വെക്കുന്നു. അതിനിടയിൽ അഖിൽ പറയുന്നു, എല്ലാവർക്കും തരാം, കുറച്ച് വെയിറ്റ് ചെയ്യൂ. ഇടയ്ക്ക് ജയന്തിയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട് അഖിൽ. ഇപ്പോ ഇത്രയും മതി, ബാക്കി വീട്ടിൽ വന്നിട്ട് എന്ന് മനസ്സിൽ വിചാരിച്ച് ജയന്തി പോകുന്നു. ഇതേ കാര്യങ്ങളെല്ലാം അവിടെ നടന്ന കാര്യങ്ങളെല്ലാം രാത്രി വീട്ടിൽ വന്നിട്ട് ശ്യാമയോട് പറയുകയാണ് അഖിൽ. ഇത് കേട്ട് ശ്യാമ ചോദിക്കുന്നു, അവരിത്രയും ബഹളം വെച്ചിട്ട് സാറൊന്നും പറഞ്ഞില്ലേ? അല്ലെങ്കിൽ തന്നെ അഭിമാനമുള്ളവർക്ക് മറുപടി പറയാൻ പറ്റുന്ന പ്രവൃത്തിയൊന്നും അല്ലല്ലോ അവർ ചെയ്യുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുടുംബത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇൻസൾട്ട് ചെയ്യുക എന്നൊക്കെ വെച്ചാ സാർ ഇവിടെ ഇരിക്കും, ഞാൻ അവരെ ഒന്ന് കാണട്ടെ. ഇന്ന് ചിലപ്പോൾ ഏട്ടത്തിന്നുള്ള സ്ഥാനം ഞാൻ അങ്ങ് മറക്കും. സാർ അവിടെ ഇരിക്കെ, അവർക്ക് എന്താ വേണ്ടേന്ന് വെച്ചാൽ ഞാനതൊന്ന് ചോദിക്കട്ടെ. അഖിൽ തടയുന്നുണ്ടെങ്കിലും ശ്യാമ അത് വകവയ്ക്കാതെ പോകുന്നു. ഇതേസമയം ടേബിളിന്റെ അവിടെ ഇരുന്ന് ജയന്തി ഐസ്ക്രീം കുടിച്ചു കുടിക്കുകയായിരുന്നു. ശ്യാമയെ കണ്ടപ്പോൾ എല്ലാം നീക്കി വെച്ച് അനങ്ങാതെ ഇരിക്കുകയാണ് ജയന്തി. ശ്യാമ മുന്നിലേക്ക് വന്ന് ദേഷ്യത്തോടെ ജയന്തിയെ നോക്കുന്നു. ഉം, എന്താ നീ എന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്? ശ്യാമ ചോദിക്കുന്നു. ഇന്ന് പച്ചക്കറി കടയിൽ പോയിരുന്നോ? പിന്നെ വീട്ടിൽ പച്ചക്കറി വാങ്ങാൻ പോയി. എന്താ ഇന്ന് ജയന്തി? അവിടെ കടയിൽ എന്തായിരുന്നു ഏട്ടത്തിയുടെ ഡ്രാമ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഓ ഭർത്താവ് എന്തോ ഓതിക്കൊടുത്തു എന്ന് ജയന്തി പറയുന്നു. എന്നെയും സാറിനെ മൂന്ന് ദിവസത്തിനകം ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്നല്ലേ പറഞ്ഞത്? അതിന്റെ തുടക്കമായിരിക്കും ഇത് അല്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി ദേഷ്യത്തോടെ പറയുന്നു, ചാടിക്കുമെന്ന് ജയന്തി പറഞ്ഞാൽ ചാടിച്ചിരിക്കും, അതിനേക്കാൾ നല്ലത് നിങ്ങൾ ഇവിടുന്ന് പോകുന്നതല്ലേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, ഞാൻ വീട്ടിൽ നിന്ന് എന്തിനാ പോണ്ടത്? ഞാൻ ഈ വീട്ടിൽ തനിച്ചു കയറി വന്നതല്ല, അരവിന്ദേട്ടൻ എന്നെ താലി കെട്ടി കൊണ്ടുവന്നതാ. ജയൻ ശ്യാമ പറയുന്നു, ആണല്ലോ, അതിപ്പോ എങ്കിൽ പിന്നെ ഇത് എന്റെയും കൂടി വീടാ, എന്റെ ഭർത്താവാ എന്നോടൊപ്പം ഇവിടെ നിൽക്കുന്നത്. ജയന്തി പറയുന്നു, അതെങ്ങനെ ശരിയാവും, ഈ അച്ചു വീട്ടിലെ പൊറുതി നാട്ടു നടപ്പല്ലല്ലോ. അപ്പോ ജയന്തി ഏട്ടത്തിയുടെ സഹോദരൻ ഭാര്യ വീട്ടിൽ പോയി കഴിയുന്നതോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി പറയുന്നു, അതവരവിടെ നിർബന്ധിച്ചോണ്ടാ. എന്നാൽ ഇവിടെയും ഞങ്ങൾ നിർബന്ധിച്ചിട്ടാ എന്റെ ഭർത്താവ് ഇവിടെ നിൽക്കുന്നത്. ഞാൻ അരവിന്ദേട്ടനോട് പറയാം, ജയന്തിയേട്ടനും അര ജയന്തിയേട്ടത്തിയും അരവിന്ദേട്ടനും കൂടി ജയന്തിയേട്ടത്തിയുടെ വീട്ടിൽ പോയി താമസിച്ചോ. അത് പറ്റില്ല, അത് പ്രശ്നമാവും, അച്ഛനുമായിട്ട് അടിപിടിയാകും എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അങ്ങനെ അടിപിടി ഉണ്ടാക്കാൻ ഏട്ടത്തിയുടെ അച്ഛനെന്താ മദ്യപിച്ചിട്ടാണോ വീട്ടിലേക്ക് വരുന്നത്? അല്ല, ഇതൊക്കെ നീ എങ്ങനെ അറിഞ്ഞു എന്ന് ജയന്തി ചോദിക്കുന്നു. എനിക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ഡീറ്റെയിൽസും അറിയാം, ബാക്കിയും കൂടി ഞാൻ പറയണോ? ഭർത്താവുമായിട്ട് നിങ്ങൾക്ക് സ്വന്തം വീട്ടിൽ കയറി ചെന്നാൽ പ്രശ്നം. എന്നിട്ടാണ് ഇവിടെ അച്ഛനെയും എല്ലാവരെയും സദാസമയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാനോ എന്റെ ഭർത്താവോ ഇവിടുന്ന് പോകുന്ന പ്രശ്നമില്ല, മനസ്സിലായോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ജയന്തി ചോദിക്കുന്നു, അല്ല നിനക്കെന്താ ഇപ്പോ പെട്ടെന്നൊരു മാറ്റം? ശ്യാമ പറയുന്നു, ഞാൻ ഒന്നും അറിയാത്ത പൊട്ടിയാണെന്നാ നിങ്ങളുടെയൊക്കെ വിചാരം. ഞാൻ എല്ലാം മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അപ്പൊ തന്നെ പ്രതികരിക്കാത്തത് എന്റെ സംസ്കാരം കൊണ്ടാ. വെറുതെ കുറ്റവും കുറവും പറഞ്ഞ് തർക്കിക്കാനുള്ളതല്ല എന്റെ ജീവിതം. എനിക്കൊരു വലിയ ലക്ഷ്യമുണ്ട്, അതാ. പക്ഷേ ഇപ്പോ ഏടത്തി പരിധി വിട്ടു. അതാ ഞാൻ ഇപ്പോ ഒന്ന് ഓർമ്മപ്പെടുത്തിയത്. പച്ചക്കറി കടയിൽ നിന്നും അടിച്ചെടുത്ത പൈസയ്ക്ക് ബിരിയാണിയും ഐസ്ക്രീമും അല്ലേ കഴിച്ചുള്ളൂ? അതോ ഇനിയും എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ദാ കഴിക്കുക, ഐസ്ക്രീം കഴിക്കുക, മൊത്തത്തിൽ ചൂടൊന്ന് കുറയട്ടെ എന്നൊക്കെ ദേഷ്യത്തോടെ ശ്യാമ ജയന്തിയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അല്ല, എന്താ ഇവളിങ്ങനെ കൃഷ്ണനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇനി വല്ല ദൈവശക്തി ഉണ്ടായോ എന്റെ ദൈവമേ എന്നൊക്കെ ജയന്തി ആലോചിക്കുന്നു. അഖിലാണെങ്കിൽ വല്ലാത്ത മൂഡ് ഓഫിൽ മുറിയിലിരിക്കുന്നുണ്ട്. ശ്യാമ അവിടെ എത്തി. സാർ, വെറുതെ ഓരോന്ന് ആലോചിക്കാതെ ബാ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് അഖിലെ ഭക്ഷണം കഴിക്കാനായി ശ്യാമ പറയുന്നു. അല്ല, നമുക്കൊരു ചെറിയ വീടെടുത്ത് അങ്ങോട്ട് മാറിയാലോ, അതാ നല്ലത് അല്ലേ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ജയന്തി എടുത്ത് ഓരോ പ്രശ്നം ഉണ്ടാക്കിയിട്ടല്ലേ? അല്ല, ആലോചിച്ചപ്പോ അതാ നല്ലതെന്ന് തോന്നി എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതൊക്കെ ആലോചിക്കാൻ സമയമുണ്ട്, ഇപ്പോൾ സാർ വന്നേ ഭക്ഷണം കഴിക്കാം. അഖിൽ പറയുന്നു, എനിക്ക് തീരെ വിഷമമില്ലെന്ന്. എന്താ ജയന്തി അടുത്ത് ബിരിയാണി കൊണ്ട് തന്നോ, അത് കഴിച്ചോ എന്നൊക്കെ ശ്യാമ ചോദിച്ചപ്പോൾ അഖിൽ ബിരിയാണിയോ എന്ന് ചോദിക്കുന്നു. സാറിന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്ത ക്യാഷിന് ബിരിയാണിയും ഐസ്ക്രീമും ഒക്കെ വാങ്ങി അവിടെ ഒളിച്ചിരുന്ന് കഴിക്കുകയാണ്. മൂന്ന് ദിവസത്തിനകം നമ്മൾ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമെന്നൊരു ശപഥം ചെയ്ത് വെച്ചേക്കാണ് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് എവിടെയെങ്കിലും മാറി താമസിക്കാന്ന്. സർ ജയന്തി എടുത്ത് പറയുന്നത് കേട്ട് നമ്മൾ മാറി താമസിച്ചു എന്നിരിക്കട്ടെ, അടുത്തത് അവരിനി അപ്പുവിനെ ഇവിടുന്ന് ഓടിക്കും, പിന്നെ അച്ഛനെയും അമ്മയും അവരിവിടുന്ന് പുറത്താക്കാനും മടിക്കില്ല. അതിന് നമ്മളായിട്ട് വഴിവെച്ച് കൊടുക്കണോ? ഇപ്പോൾ അത്യാവശ്യത്തിന് രണ്ട് ഡോസ് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. സാർ വാ, ഞാനല്ലേ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാനായി അഖിലിനെ നിർബന്ധിക്കുകയാണ് ശ്യാമ. സാറ് കഴിച്ചില്ലെങ്കിൽ ഞാനും കഴിക്കില്ല എന്നുള്ള വാശിയിൽ ശ്യാമയും ഇരിക്കുന്നു. ടേബിളിന്റെ അരികിലേക്ക് പോയി അഖിലിന് ഭക്ഷണം എടുത്തു വെക്കുകയാണ് ശ്യാമ. അഖിലും ഇരിക്കുന്നു. രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു. ജയന്തി അവിടേക്ക് ഒളിഞ്ഞു വന്ന് നോക്കുന്നുണ്ട്. ശ്യാമയെ പറഞ്ഞാൽ അത് അവൾക്ക് അത്ര ഏൽക്കില്ല, അഖിലിനെ പറഞ്ഞാൽ അത് അവൾക്ക് പൊല്ലും പൊള്ളും, കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവർ കഴിക്കുന്നിടത്ത് വന്ന് നിൽക്കുകയാണ് ജയന്തി.
ആ ഭാര്യ വീടേ പരമസുഖമാണേ, ആ വേറെ പ്രത്യേകിച്ച് ചെലവൊന്നും ഇല്ലല്ലോ എന്ന് ജയന്തി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, മൂന്ന് നേരവും സമയാസമയം വന്ന് വെട്ടി വിഴുങ്ങാം, അടു അതല്ലേ അടുത്ത ഡയലോഗ്? എന്റെ പൊന്ന് ജയന്തി എടുത്തി, പുതിയ ഡയലോഗൊന്നും സ്റ്റോക്കില്ലേ? ഉണ്ടെങ്കിൽ പറ, അത് കേക്കട്ടെ. എന്ത് പറ്റി, ഡയലോഗ് കഴിഞ്ഞോ? ഇനി രണ്ടു ദിവസം കൂടിയുണ്ട്, അതിനിടയ്ക്ക് പുതിയ ഐഡിയ ആയിട്ട് വാ, ഞങ്ങൾ ഇവിടുന്ന് ചാടിക്കാനേ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഭക്ഷണം കഴിച്ചിട്ട് പറയുന്നു, ചപ്പാത്തിക്ക് നല്ല രുചി, ഒന്നുകൂടി കഴിച്ചേക്കാം, സാറ് കഴിക്കുക എന്ന് പറഞ്ഞ് അഖിലിനും വെച്ചു കൊടുക്കുന്നു. അത് കണ്ട് പുഞ്ചിരിയോടെ ശ്യാമയെ നോക്കുകയാണ് അഖിൽ. ചമ്മിയതുപോലെ ജയന്തി നിൽക്കുന്നു. ഇന്നെന്താ ഗ്രഹണം വല്ലോ ആണോ, ഞാഞ്ഞൂലും തലപൊക്കുന്നു എന്നൊക്കെ ജയന്തി ആലോചിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ജയന്തി അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ശ്യാമയും അഖിലും പരസ്പരം നോക്കി ചിരിക്കുന്നു. ജയന്തി അടുത്തിയുടെ നാവ് അടപ്പിച്ചല്ലോ, ഇതൊക്കെ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തനിക്ക് കഴിയോ? ശ്യാമ പറയുന്നു, കഴിയാഞ്ഞിട്ടല്ല, അത് നല്ലതല്ല എന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ ഇവര് നമ്മുടെ ഇപ്പോൾ തലയ്ക്ക് മുകളിലാണ്, അതുകൊണ്ടാ. എന്തായാലും സാറ് കഴിക്ക്. പിന്നീട് കാണിക്കുന്നത് വസുന്ധര ഒരു ഓട്ടോയിൽ അഖിൽ പണിയെടുക്കുന്നത് മാറി നിന്ന് കാണുന്നു. വളരെ സങ്കടത്തോടെ അത് നോക്കുകയാണ് വസുന്ധര. എന്നിട്ട് അഖിൽ കാറിൽ വന്നിറങ്ങുന്ന രംഗമൊക്കെ ഒന്ന് ആലോചിക്കുന്നുണ്ട്. വസുന്ധര ആ ഓട്ടോയിലിരുന്ന് കരയുകയാണ്. അഖിലിന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് വസുന്ധരയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ ഓട്ടോ ഡ്രൈവറോട് ഒരു ലിസ്റ്റ് കൊടുത്തിട്ട് പറയുന്നു, ഈ ലിസ്റ്റിലുള്ളത് എല്ലാം വാങ്ങണം, ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, ഈ ക്യാഷിന്റെ ബാലൻസ് വാങ്ങിക്കരുത്. അങ്ങനെ ഡ്രൈവറെ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് വസുന്ധര പറഞ്ഞു വിടുന്നു. അതൊക്കെ നോക്കിയിട്ട് അഖിൽ പറയുന്നു, വല്ല ഫംഗ്ഷനും ആണോ എന്ന്. അല്ല, വലിയ വീടാണ്, ഒരു മാസത്തെ പച്ചക്കറിയാണ് വേണ്ടത് എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ അഖിൽ എടുത്തു കൊടുക്കുന്നു. വസുന്ധര ഓട്ടോയിലിരുന്ന് തനിയെ പറയുന്നു, എന്റെ പൊന്നുമോനെ, എനിക്കിങ്ങനെ കാണേണ്ടി വന്നല്ലോ എന്റെ ഈശ്വര. ഈ അവസ്ഥയിൽ എന്റെ അഖി എന്നെ കാണണ്ട, അവനെ ഒന്ന് കാണണം, അത്രേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പാവം എന്റെ കുട്ടി, അവൻ അത്രയ്ക്ക് കഷ്ടപ്പാടാണ്, അപ്പോഴാ ഞാൻ അവിടെ സുഖിച്ച് കഴിയുന്നത്. അഖിൽ ലിസ്റ്റിൽ കൊടുത്ത സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നു. ഞാൻ പിടിച്ചു തരാം ഏട്ടാ എന്ന് പറയുന്നുണ്ട്. അഖിൽ വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം എന്ന് പറഞ്ഞ് അയാൾ പോകുന്നു. എന്നാൽ കുറച്ചധികം പൈസയുണ്ട്. അത് എണ്ണി നോക്കിയിട്ട് അഖിൽ പറയുന്നു, ഇത് പച്ചക്കറി വാങ്ങിച്ചതിനേക്കാൾ കൂടുതൽ പൈസയുണ്ടല്ലോ. എന്നിട്ട് ഡ്രൈവറെ വിളിക്കുന്നുണ്ട്. ഹലോ ചേട്ടാ, ഒന്ന് വന്നേ എന്ന് പറയുന്നു. അഖിൽ അവരുടെ അടുത്തേക്ക് ഓടിയെത്തി. ബാബു പെട്ടെന്ന് ഓട്ടോ എടുക്ക്, പെട്ടെന്ന് എന്ന് വസുന്ധര പറയുന്നുണ്ട്. അഖിൽ അവിടേക്ക് പെട്ടെന്ന് തന്നെ എത്തി. എന്നിട്ട് ഡ്രൈവറോട് പറയുന്നു, ചേട്ടാ ഒന്ന് നിന്നേ, രൂപ കൂടുതലുണ്ട്. പെട്ടെന്ന് വസുന്ധര മുഖം മറയ്ക്കുന്നു. അത് സാരമില്ല, എടുത്തോളാൻ പറഞ്ഞു എന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എന്തെടുക്കാൻ, അധിക രൂപയോ, എനിക്ക് വേണ്ട, അതാ പിടിക്ക് എന്ന് പറഞ്ഞ് അഖിൽ പൈസ ബാക്കി തിരിച്ചു കൊടുക്കാൻ തുടങ്ങുന്നു. അത് വേണ്ട, നിങ്ങൾ എടുത്തോളൂ, നിങ്ങൾക്ക് തന്നതാണ് എന്നൊക്കെ ഡ്രൈവർ പറയുന്നുണ്ട്. തന്നതാണെന്നോ? ഏയ് അത് പറ്റില്ല, ബാക്കി ക്യാഷ് പിടിക്ക് എന്ന് അഖിൽ പറയുന്നുണ്ട്. മുഖം മറച്ചിരിക്കുകയാണ് വസുന്ധര. ആഹാ, ആളിതിലുണ്ടായിരുന്നോ മേഡം, ബാലൻസ് പിടിക്ക് എന്ന് അഖിൽ വസുന്ധരയോട് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വസുന്ധര തന്റെ സാരി മറച്ചു പിടിച്ചത് മാറ്റുന്നു. അമ്മയായിരുന്നോ ഇതെല്ലാം മേടിച്ച് ഡ്രാമ കാണിച്ചത്? എനിക്ക് കിട്ടിയ ജോലി ആദ്യം കളയിച്ചു, ഇനിയിപ്പോ ഇതും കൂടി തല്ലിക്കെടുത്താനുള്ള പരിപാടിയാണോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ അത് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ വസുന്ധര ഇരിക്കുന്നു. വസുന്ധര ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ ശ്യാമയും എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, നിങ്ങളുടെ ആരുടെയും സ്വസ്ഥത കെടുത്താൻ ഞങ്ങൾ വരത്തില്ല. വസുന്ധര പറയുന്നു, നിന്നെ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. എന്റെ മോൻ ഇനിയെങ്കിലും ഞാൻ പറയുന്നത് കേക്ക്, ഇതൊന്നും എന്റെ കുട്ടിക്ക് പറ്റില്ല. മോൻ വീട്ടിലേക്ക് വാ, പഴയതുപോലെ നമുക്കവിടെ സന്തോഷമായിട്ട് കഴിയാം. ഇപ്പോൾ സുഖത്തിലും ദുഃഖത്തിലും ഒരാൾ കൂടിയുണ്ട് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഞാൻ എന്റെ മകനെ വീട്ടിലേക്ക് വിളിച്ചത്. അപ്പൊ അമ്മ ആ പഴയ വാശി തന്നെയാണല്ലേ? എന്ത് വന്നാലും എന്റെ ശ്യാമയെ അംഗീകരിക്കില്ല, അവളെ വീട്ടിൽ കേറ്റില്ല. വസുന്ധര വീണ്ടും പറയുന്നു, അഖി ഞാൻ പറയുന്നത് നീ കേക്ക്, നീ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കാണാൻ എനിക്ക് വയ്യടാ. അമ്മയുടെ മോനാണ് ഞാനെങ്കിൽ അതേ വാശി എനിക്കുമുണ്ട്. ശ്യാമയ്ക്കൊപ്പം അല്ലാതെ ഞാൻ ആ വീടിന്റെ പടി ചവിട്ടില്ല. അത് കേട്ട് വസുന്ധര ചോദിക്കുന്നു, ഉറച്ച തീരുമാനമാണോ എന്ന്. അതെ, ഞാൻ എടുത്ത തീരുമാനത്തിൽ ഇതുവരെ മാറ്റം ഇട്ടില്ല, ഇനിയും മാറ്റം വരത്തുമില്ലെന്ന് അഖിലും പറയുന്നുണ്ട്. അങ്ങനെ ആ ഓട്ടോയിലേക്ക് കയറുകയാണ് വസുന്ധര. വണ്ടി എടുക്കെന്ന് പറഞ്ഞ് വസുന്ധര ഓട്ടോയിലേക്ക് കയറുന്നു. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോയാലോ, ഇതിന്റെ ബാലൻസ് തുകയും കൂടി കൊണ്ടുപോയിക്കോ, ഞാൻ മനസ്സുകൊണ്ട് ആർക്ക് കൊടുക്കുന്ന ക്യാഷും തിരികെ വാങ്ങാറില്ല എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, ഓ മനസ്സിലായി, സഹായം. മനസ്സിൽ മന മകന്റെ കഷ്ടത കണ്ട് മനസ്സലിഞ്ഞ് അമ്മയുടെ സഹായം. വസുന്ധര പറയുന്നു, എന്താ ഒരമ്മയ്ക്ക് സ്വന്തം മകനെ സഹായിക്കാൻ പാടില്ലേ? ഉണ്ട്, പക്ഷേ ഈ സഹായം ഇപ്പൊ വേണ്ടെന്നേ പറഞ്ഞോളൂ, അമ്മ ഇത് പിടിക്കണം എന്ന് പറഞ്ഞ് ബാലൻസ് തുക അഖിൽ തിരികെ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ വസുന്ധര വീണ്ടും പറയുന്നു, വസുന്ധരയ്ക്ക് ഒരു വാക്കേ ഉള്ളൂ എന്ന്. അമ്മ അപ്പൊ ഇത് തിരിച്ചു വാങ്ങില്ല അല്ലേ? അപ്പൊ അവിടേക്കൊരു ഭിക്ഷക്കാരൻ വരുന്നു. അയാളുടെ അടുത്തേക്ക് പോയിട്ട് ആ ബാലൻസ് തുക ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് അയാൾക്ക് കൊടുക്കാൻ തുടങ്ങുകയാണ് അഖിൽ. ഇത് വസുന്ധര ശ്രദ്ധിക്കുന്നു. ആ ഭിക്ഷക്കാരൻ ചോദിക്കുന്നുണ്ട്, എന്താ ചേട്ടാ ഇതെന്ന്. ഇത് വെച്ചോളൂ, ഇഷ്ടം കൊണ്ട് തന്നതാണ് എന്ന് അഖിലും പറയുന്നു. അദ്ദേഹത്തെ നിർബന്ധിച്ച് ആ ക്യാഷ് കൊടുപ്പിക്കുകയാണ് അഖിൽ. എന്നിട്ട് നേരെ വസുന്ധരയുടെ അടുത്തേക്ക് വന്നിട്ട് അഖിൽ പറയുന്നു, എന്റെ ശ്യാമയെ എന്ന് അമ്മ സ്നേഹിച്ചു തുടങ്ങുന്നുവോ അന്ന് ഈ അഖിലും അമ്മയുടെ അടുത്തുണ്ടാകും എന്ന് പറഞ്ഞ് ആ പച്ചക്കറിക്കുള്ള പൈസയുമായി അഖിൽ അവിടെ നിൽക്കുന്നു. വണ്ടി എടുക്കുക എന്ന് പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോയി. അമ്മ പോയി കഴിഞ്ഞതിന് ശേഷം ആ തുക അഖിൽ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.